गली गली सज गई, गली गली सज गई, शहर शहर सज गया। आए नबी प्यारे नबी, आए नबी प्यारे നബി, മർഹബകൾ ഓതിടാ.
പൂവക്കോട് മസ്ജിദുൽ ഹിദായ നിസ്കാരപ്പള്ളിയിൽ എല്ലാ മാസവും നടത്തിവരാറുള്ള സ്വലാത്ത് മജ്ലിസുന്നൂർ വാർഷികവും ഷെയ്ഖ് ജീലാനി അനുസ്മരണ ഖുത്ബിയത്ത് മജ്ലിസും ഈ വരുന്ന 18, 19, 20 വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ മസ്ജിദ് ഹിദായ നിസ്കാരപ്പള്ളി അങ്കണത്തിൽ പ്രൗഢമാവുകയാണ്. മഹത്തായ ആത്മീയ മജ്ലിസിന്റെ ഒന്നാം സുദിനമായ വെള്ളിയാഴ്ച ഇശാ നിസ്കാരത്തിന് ശേഷം ശാന്തി തേടിയെത്തുന്ന ജനമനസ്സുകൾക്ക് തന്റെ മന്ത്രധ്വനികൾ കൊണ്ട് സമാധാനം നൽകിക്കൊണ്ടിരിക്കുന്ന അഹ്ലുബൈത്തിലെ സുഹൃതം ബഹുമാനപ്പെട്ട സയ്യിദ് മുബാറക് അൻസരി അൽ ബുഖാരി മുതുതല സയ്യിദ് അവറുകളുടെ ആത്മീയ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന സ്വലാത്ത് മജ്ലിസിലും, തുടർന്ന് രണ്ടാം സുദിനമായ ശനിയാഴ്ച ഇശാ നമസ്കാരത്തിന് ശേഷം ഔലിയാക്കളുടെ നേതാവായ ഗൗസുൽ ആലം മുഹിയുദ്ദീൻ ഷെയ്ഖ് തങ്ങൾ അനുസ്മരണവും ഖുത്ബിയത്തും നടത്തപ്പെടുകയാണ്. മഹത്തായ മജ്ലിസിന്റെ മൂന്നാം സുദിനമായ ഞായറാഴ്ച മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം പ്രപഞ്ച പരിപാലകന്റെ പരിപാവന പാതയിൽ പകലന്തികൾ തീർത്ത പുണ്യബദരീങ്ങളുടെ സുവർണ മന്ത്രങ്ങളുമായി അനേകായിരങ്ങളുടെ ഹൃദയാന്തരങ്ങളിൽ ആത്മീയതയുടെ കുളിർമഴ പെയ്ത മജ്ലിസുന്നൂർ ആത്മീയ സംഗമവും നടക്കുകയാണ്. തുടർന്ന് ശ്രോതാക്കളുടെ ശ്രവണശക്തികളിൽ അതിശയം നിറയ്ക്കുന്ന ഭാഷണകലയുടെ സൗകുമാര്യം ബഹുമാനപ്പെട്ട മഹല്ല് ഖത്തീബ് ഉസ്താദ് അയ്യൂബ് ഫൈസി വല്ലപ്പുഴ അവരുടെ ചിന്താർഹവും പഠനാർഹവുമായ പ്രഭാഷണം ശ്രവിക്കുന്നതിന് ഈ മഹലിലെ മുഴുവൻ വിശ്വാസികളെയും സഹോദര സഹോദരിമാരെയും മഹത്തായ ഈ ആത്മീയ വിജ്ഞാന വേദിയിലേക്ക് സഹർഷം സവിനയം സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.